ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇന്ന് നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഏറെ പ്രിയമുള്ള റവ കേസരിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കുട്ടിക്കാലം മുതലേ ഉള്ളൊരു ഐറ്റമാണ് ഈ റവ കേസരി. എന്നാലും ഇപ്പോഴും പല ആൾക്കാർക്കും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റെസിപ്പി അറിയുന്നില്ല. എല്ലാവർക്കും ഫെയിലായി പോകുന്നത് വെള്ളത്തിൻ്റെ അളവിലാണ്. അതൊക്കെ നികത്തിക്കൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻറ്റാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണണം. കണ്ടതിന് ശേഷം മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിന് വേണ്ടത് റവയാണ്, ചെറിയ റവ. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവാണ് പറഞ്ഞു തരുന്നത്. ഇനി കപ്പില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താൽ മതി. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ ലെവലായിട്ട് എടുക്കണം. ഇനി റവ മീഡിയം തീയിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ വറുത്തെടുത്തത്. ഇതാ ഇപ്പോൾ ഏകദേശം ലൈറ്റ് ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം വറുത്തെടുക്കാൻ, മനസ്സിലായില്ലേ? അപ്പോൾ തീ കൂടി പോവണ്ട, മീഡിയം തീയിൽ വെച്ച് തന്നെ ഇത് വറുത്തെടുക്കണം. അതേസമയം മറ്റേ അടുപ്പിൽ ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ചത് നമ്മളെടുത്ത ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ മൂന്നര ഗ്ലാസ് വെള്ളമാണ്. റവ ഒരു സൈഡ് മാറ്റി വെച്ചു. ഇനി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുത്ത് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു കപ്പ് നെയ്യാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. അതിൽ നിന്നും രണ്ട് സ്പൂൺ റവ വറുക്കാൻ വേണ്ടി എടുത്തു. ബാക്കിയുള്ളത് കുറച്ച് എടുത്തിട്ട് ഞാനിപ്പോൾ കാഷ്യൂനട്ടെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കാഷ്യൂനട്ട് വറുക്കലുണ്ടല്ലോ, നിങ്ങൾക്ക് അവസാനം വേണമെങ്കിലും ചെയ്യാം. ഞാൻ അല്പം ഈസിയാവാൻ വേണ്ടിയിട്ട് കാഷ്യൂനട്ടും കിസ്മിസും മൂപ്പിച്ച് പിന്നെ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വറുത്തെടുക്കുന്ന സമയം ഫ്ലെയിം ലോയിലേക്ക് മാറ്റുന്നതിന് ശേഷം മാത്രം വറുത്തെടുത്താൽ മതി. വറുത്ത് വെച്ചിരിക്കുന്ന റവയിലേക്ക് ഞാൻ കാഷ്യൂനട്ടും കിസ്മിസും നെയ്യോട് കൂടി ഒഴിച്ചു കൊടുത്തു. മറ്റേ അടുപ്പിൽ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടല്ലോ, ആ സമയം ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം ഉപ്പാണ്, മനസ്സിലായില്ലേ? ഇനി നമുക്കിത് ഓറഞ്ച് കളറിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞ കളറും കുറച്ച് റെഡ് കളറും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മഞ്ഞ കളർ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കണം. റവ ചേർത്ത് കൊടുക്കുമ്പോൾ നടുഭാഗം മാത്രം ഇടാണ്ട് എല്ലാ ഭാഗത്തുമായിട്ട് വിതറി കൊടുക്കണം, മനസ്സിലായില്ലേ? പിന്നെ ഇതിലേക്ക് അതേ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് റവ, ഒരു കപ്പ് നെയ്യ്, മൂന്നര കപ്പ് വെള്ളം. ഇതാണ് കറക്റ്റ് മെഷർമെൻറ്റ്. ബാക്കിയുള്ള നെയ്യുണ്ടല്ലോ, അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തു. ഇനി നമുക്ക് ഈ സമയം തീ മീഡിയത്തിൽ വെക്കണം. മീഡിയം ടു ലോ ഫ്ലെയിം ആയാലും കുഴപ്പമൊന്നുമില്ല, ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട. ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മനസ്സിലായല്ലോ? റവ എല്ലാം ഇട്ട് പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റാവണം. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ രണ്ട് മിനിറ്റും കൂടി ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാനുണ്ട്. ഇപ്പം എല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏലക്ക മാത്രമാണ് ബാക്കിയുള്ളത്. ദാ ഇവിടെ നന്നായിട്ട് രണ്ട് മിനിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പം മൂടി വെച്ചതിന് ശേഷം ചെറിയ തീയിലാക്കി കൊടുക്കണം. എന്നിട്ട് ഏഴ് മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കാം. ഇളക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല, ചെറിയ തീയിലാണുള്ളത്, അടിക്കൊന്നും പിടിക്കൊന്നുമില്ല. തുറന്ന് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മതിയാകും. ഇനി ഏലക്ക മിക്സ് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതാ ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ കറക്റ്റ് മെഷർമെൻ്റ് ആയിട്ടുള്ള സീറ അല്ലെങ്കിൽ റവ കേസരി റെഡിയായി. നമ്മൾ കാസർഗോട്ടുകാർ പൊതുവെ ഇതിന് സീറ എന്നാണ് വിളിക്കാറ്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് തെറ്റിപ്പോവണ്ട. നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് എടുത്തത്, ബാക്കിയുള്ള മെഷർമെൻറ്റ് ഒരു കപ്പും വെള്ളം മൂന്നര കപ്പുമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ്സിന് ഏകദേശം അര ടീസ്പൂണ് താഴെ ഉപ്പിട്ട് കൊടുത്താൽ മതി. എൻ്റെ ഉപ്പ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ കുറച്ച് കൂടുതൽ അളവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിതുപോലെ നാല് പ്ലേറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അത്രയൊന്നും ആവശ്യമില്ല. ചെറിയൊരു ഫാമിലിക്ക് ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പം എല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ടും അതേപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർക്കൊന്നും മധുരം ഇഷ്ടമുണ്ടാവില്ല, നെയ്യ് കൂടുതൽ ആവശ്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നെയ്യിലും അതേപോലെ മധുരത്തിലും മാറ്റം വരുത്താം. മുക്കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അളവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എല്ലാം ഒരേ കപ്പിൽ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം.
ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അതും നിങ്ങളെല്ലാവരും എനേബിൾ ചെയ്യണം. ചില സമയം ലൈക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഹൈപ്പ് എന്ന് എഴുതി കാണിക്കും. ചില സമയം നമ്മൾ കമൻറ്റ് ചെയ്യുന്ന സെക്ഷൻ ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് ലെഫ്റ്റിലോട്ടൊന്ന് നീക്കി കൊടുത്താൽ അവിടെ ഹൈപ്പ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് എനേബിൾ ചെയ്താൽ മാത്രമേ എനിക്ക് ഉപകാരമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Bye bye.